നമസ്കാരം. ഈ മുസ്ലിം സംഘടനകൾക്ക് ശബരിമല ക്ഷേത്രത്തിൽ എന്ത് കാര്യം? ഇപ്പം ഈ വാവരുപള്ളി ഒക്കെ അവിടെയുണ്ട്. വാവരുപള്ളി എന്ന് പറയുന്നത് അത് അവിടെ ഭക്തർ വരുന്നത് കൊണ്ട് ആ, ധാരാളം വരുമാനം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ടാണ് അവർ അവിടെ ഇരിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. നമ്മൾ മോശമാക്കി പറയുകയല്ല. പക്ഷേ മുസ്ലിം സംഘടനകൾ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടണം എന്ന് ഔദ്യോഗികമായി ഒഫീഷ്യൽ ഒരു സർക്കാർ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ പറയാൻ പാടുള്ളതാണ്. കാരണം ശബരിമല ക്ഷേത്രം എന്നത് ഹൈന്ദവ മതത്തിന്റെ, ഹിന്ദു മതത്തിന്റെ മാത്രമായ ക്ഷേത്രമാണ്. അവിടെ ദർശനം ആർക്ക് വേണമെങ്കിലും നടത്താം, ഏത് മതസ്ഥർക്ക് വേണമെങ്കിലും നടത്താം. ശരിക്കും മതേതരമായ ഒരു ആ, പ്രതിഷ്ഠാ സങ്കല്പമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റേത്. അപ്പോൾ അവിടെ ഭരണം നടത്തുന്നതും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഒക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതുപോലെയുള്ള സംവിധാനങ്ങളും, അതുപോലെ അയ്യപ്പ സേവാ സംഘമുണ്ട്, അതുപോലെ മറ്റ് ഭക്തരുടെ കൂട്ടായ്മകളും മറ്റ് ഹൈന്ദവ സംഘടനകളും ഒക്കെയുണ്ട്. അവരൊക്കെയാണ് അവിടെ ഏഹ്, കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതും ആ, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും. പക്ഷേ ഇതിലൊക്കെ വഖഫ് ബോർഡിന്റെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും ഒക്കെ അനുമതിയും മറ്റും കാര്യങ്ങളും വേണം എന്ന് സർക്കാർ പറഞ്ഞാൽ നമുക്കത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് M Harshan, Additional Secretary to Government Revenue, Devaswom Revenue Department, Government Secretariat, Thiruvananthapuram. M Harshan അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റിന്റെ ഒരു ഖണ്ഡികയിൽ, ഏഴാമത്തെ ഖണ്ഡികയിൽ പറയുന്നു: The Waqf Board, Muslim organisation, Vavar Trust, Christian organisations, tribal organisations are necessary parties before taking any decision in the above and connected writ petition. ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിനു മുന്നിൽ അത് പറയുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ഏജൻസീസും ക്രിസ്ത്യൻ ഓപ്പറേഷൻ ഓർഗനൈസേഷൻസും മുസ്ലിം ഓർഗനൈസേഷൻസും വഖഫ് ബോർഡും ട്രൈബൽ ഗോത്രവർഗ വിഭാഗങ്ങളും ഒക്കെ തന്നെ അവരുടെയൊക്കെ തന്നെ അനുമതിയോടുകൂടി മാത്രമേ ശബരിമലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യമാണ് ഒരു ഗവൺമെന്റ് സെക്രട്ടറി കോടതിയിൽ കൊടുത്ത കടലാസിൽ പറഞ്ഞിരിക്കുന്നത് എന്നത് എത്രത്തോളം നീതിയുക്തമാണ് എന്ന് പ്രേക്ഷകർ ഒന്ന് ചിന്തിക്കണം. ആ, അതായത് when larger public interest of different religions and secular issues are involved, the issue cannot be adjudicated by the court without publication in newspapers and media as contemplated under Order one Rule eight of C P C. ശബരിമലയിൽ ഏഹ്, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടെ ഒരു മതേതര സംവിധാനമുള്ള ക്ഷേത്രമായതിനാൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതിനാൽ, ക്ഷേത്രമായിട്ട് പോലും ഒരു വേള കാണുന്നുണ്ടാവില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതിനാൽ അവിടെ തീരുമാനമെടുക്കുന്നതും അവിടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതും ഒക്കെ തന്നെ ഇത്തരം ഓർഗനൈസേഷനുകളുടെ കൂടി അനുമതിയോടെ അവരുമായി ചർച്ച നടത്തി വേണം. അത് പത്രങ്ങളിൽ നിന്നും കൊടുത്ത് ഏഹ്, ചെയ്യേണ്ട അല്ലെങ്കിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല എന്നാണ് ഗവൺമെന്റ്, സർക്കാർ പറയുന്നത്.
പ്രിയപ്പെട്ട ഇത് കാണുന്ന പ്രേക്ഷകർ, ഭക്തരുമുണ്ടാകും, ഭക്തിയില്ലാത്തവരുമുണ്ടാകും, അല്ലെങ്കിൽ ദൈവവിരോധികളുമൊക്കെ ഉണ്ടാകും. പൊതുവായിട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, ഒരു മതപരമായ ഒരു ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് എല്ലാ മതങ്ങളുടെയും അനുമതി വാങ്ങിക്കൊണ്ടാണോ എല്ലാവരും പ്രവർത്തിക്കുന്നത്? ഒരിക്കലുമല്ല. ഇപ്പോൾ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു പരിപാടി നടക്കുന്നു, പ്രശസ്തമായ പള്ളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിൽ ഒരു തീർത്ഥാടനം നടക്കുന്നു. അവിടുത്തെ ഹിന്ദു ഓർഗനൈസേഷൻസിന്റെയൊക്കെ അനുമതി വാങ്ങി അവരുമായി ചർച്ചയൊക്കെ നടത്തിയിട്ടാണോ അത് ചെയ്യുന്നത്? അല്ല. കാരണം സർക്കാർ സംവിധാനത്തിലല്ല ആ പള്ളിയും ഈ മുസ്ലിം പള്ളിയും ഒന്നും പ്രവർത്തിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു സംവിധാനമായതുകൊണ്ട്, ഒരു ഭാഗമായതുകൊണ്ട് ഈ രീതിയിൽ പ്രവർത്തിക്കണം എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ശബരിമലയിൽ എല്ലാ തരത്തിലുള്ള ഭക്തരും വരുന്നത് കൊണ്ട് എല്ലാവരും ഇതിൽ ഇടപെടണം ഇടപെടണം ഇതിൽ ഇടപെടുത്തണം. ഇടപെടുത്തിക്കൊണ്ട് വഖഫ് ബോർഡ്, വഖഫ് ശബരിമല എന്താ വഖഫ് ഭൂമിയാണ്? വഖഫ് ബോർഡിന് ശബരിമലയുമായിട്ട് എന്ത് ബന്ധം? അവിടെയുള്ള മറ്റ് ട്രസ്റ്റുകൾക്ക് ഈ ശബരിമലയുമായിട്ട് എന്ത് ബന്ധം? ബന്ധമൊക്കെ പറയാം, പൊതുവായിട്ട് പറയാം എന്നുള്ളതല്ലാതെ ശബരിമല എന്നത് അത് മതാചാരപ്രകാരം, ഹിന്ദു മതാചാരപ്രകാരം, ഷോഡശ സംസ്കാര വിധിപ്രകാരം പൂജകൾ നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. അവിടെ ഹൈന്ദവ സംഘടനകളെ കൂട്ടി ചേർത്തുകൊണ്ട്, ആദിവാസി ഗോത്ര വിഭാഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടൊക്കെ തന്നെ ചർച്ചകളും മറ്റു കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ നടത്താം. പക്ഷേ ഇത്തരത്തിൽ എല്ലാവരെയും കൂട്ടിച്ചേർക്കണം എന്ന് പറയുന്നതിൽ എന്ത് നൈതികതയാണ് സർക്കാർ പുലർത്തുന്നത് എന്ന് ചോദിച്ചു പോകുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.